അസ്സലാമു അലൈക്കും. Jemshi's Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള വില കുറവുള്ള പാർട്ടി വെയർ വന്നിട്ടുണ്ട്. നല്ല അടിപൊളി കളക്ഷൻ തന്നെയാണ്. വെറും 1100 രൂപേന് നല്ല കിടുക്കാച്ചി കളക്ഷനാണ് കേട്ടോ. ഏറ്റവും വില കുറവിൽ നിങ്ങൾക്ക് അടിച്ചു പൊളിച്ച് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഉണ്ടോ, നല്ല ആദ്യത്തെ കളറാണ്, നല്ല വഴുതിരിങ്ങിന്റെ കളറാണ് കേട്ടോ. സൂപ്പറായിട്ടുള്ള കളറ്, ഒരു വാടാമല്ലി എന്നൊക്കെ പറയല്ലോ, അതുപോലത്തെ കളറാണ്. നെക്സ്റ്റ് വരുന്ന കളർ എന്ന് പറഞ്ഞാൽ ഒരു മയിൽപ്പീലി ബ്ലൂ തന്നെയാണ്. അടിപൊളിയായിട്ടുള്ള കളക്ഷനാണ് കേട്ടോ, സൂപ്പർ തന്നെയാണ്. അപ്പോൾ ഇതിൽ രണ്ട് തരം കളർ ചാർട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ രണ്ട് തരം കളർ ചാർട്ട് ഞാൻ കാണിച്ചു തരാം. ടോട്ടൽ 8 കളറാണ് കേട്ടോ. അപ്പോൾ ഉണ്ടോ, നെക്സ്റ്റ് അടിപൊളിയായിട്ടുള്ള കളറാണ് കേട്ടോ. ഇതൊരു നല്ലൊരു എന്താ പറയുക, ഒരു പർപ്പിൾ കളർ പോലത്തെ കളറാണ്. അപ്പോൾ ഇതിൻ്റെ കളർ ഡീറ്റെയിൽ ഒക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ജംഷിനോട് ചോദിച്ചാൽ ജംഷി അയച്ചു തരും. അപ്പോൾ നല്ലൊരു കളറാണ്, അടിപൊളി കളർ. അപ്പോൾ അതുപോലെ തന്നെ നെക്സ്റ്റ് കളർ കേട്ടോ, സൂപ്പറായിട്ടുള്ള ഒരു ഗ്രേപ്പാണ്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഗ്രേപ്പ് ഇങ്ങനെ 4 കളറാണ് നമ്മുടെ അടുത്തുള്ളത്. അപ്പോൾ നമ്മളൊരു വെറൈറ്റി കളറിനെ നിവർത്താം. അടിപൊളിയായിട്ടുള്ള കളർ ചാർട്ടാണ്. ഇതിൽ 3 സൈസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. XL and XXL and 3XL കേട്ടോ. ചെസ്റ്റിൻ്റെ വർക്കൊക്കെ നിങ്ങൾക്ക് തല്ലി തിരുമ്പി ഉപയോഗിച്ചാലും കേട് വരില്ല. അതുപോലെ ജോർജറ്റ് മെറ്റീരിയലാണ്. അടിപൊളിയായിട്ടുള്ള സൈസ് ഉണ്ട്, 3 സൈസ് വന്നിട്ടുണ്ട് കേട്ടോ. XL and XXL and 3XL വന്നിട്ടുണ്ട്. 3 സൈസിലാണ് നമ്മുടെ അടുത്ത് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ നിങ്ങൾക്ക് തല്ലി തിരുമ്പി യൂസ് ചെയ്യാൻ പറ്റിയ നല്ല ക്വാളിറ്റി ഡ്രസ്സാണ് കേട്ടോ. അതും ജോർജറ്റാണ്. ജോർജറ്റിൽ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു സിമ്പിളായിട്ടുള്ള വർക്ക് വേണം പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ അതും കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല കളക്ഷനാണ്. കയ്യിലൊക്കെ നിങ്ങൾക്ക് വിത്ത് ലൈനിങ് നല്ല കവർഡിലാണ് വരുന്നത് കേട്ടോ. സൂപ്പറായിട്ടുണ്ട്. അതുപോലെ കൈയൊക്കെ നല്ല ഭംഗിയുണ്ട്. ഒരു സിമ്പിളായിട്ട് പക്ഷേ റിച്ചായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല ക്വാളിറ്റി വെയറാണ്. കുറേ പേർക്ക് കൂടുതൽ മോഡലുള്ളതൊന്നും ആവശ്യം വരില്ല. അപ്പോൾ ചിലവരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ അടുത്ത് ഒരു സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡിൽ കൊണ്ടുവരാനായിട്ട്. അപ്പോൾ ഇതൊക്കെ എന്നും മാർക്കറ്റിലുള്ളൊരു മോഡലാണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാലും 1100 രൂപയുള്ളൂ കേട്ടോ. 1100 രൂപയ്ക്ക് ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ നമ്മൾ ഓരോ കളറായി കണ്ടുവരാം. അപ്പോൾ നെക്സ്റ്റ് കളറാണ് കേട്ടോ. നെക്സ്റ്റ് കളറും നല്ല കളർ തന്നെയാണ്, അടിപൊളിയായിട്ടുള്ള കളർ തന്നെയാണ് കേട്ടോ. അതിൻ്റെ നെക്സ്റ്റ് കളർ ഞാൻ കാണിച്ചുതരാം. ഒരു ഗ്രേപ്പാണ് വരുന്നത്. ഇന്ന് നിങ്ങൾക്ക് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഫുൾ ലെങ്ത് കാണിക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ടാട്ടോ ഇങ്ങനെ വീഡിയോ ചെയ്യണത്. അപ്പോൾ നല്ല ഭംഗിയുണ്ട്, നല്ല ഗ്രേപ്പ് കളറാണ്, നല്ല മെറ്റീരിയൽ കേട്ടോ. നല്ല ജോർജറ്റിൻ്റെ heavy material. XL and XXL and 3XL 3 സൈസിലാണ് വന്നിട്ടുള്ളത്. നല്ല ക്വാളിറ്റി ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അത് മാത്രമല്ല, ഈ ഒരു ഐറ്റം എന്ന് പറഞ്ഞാൽ ജോർജറ്റിൻ്റെ ഐറ്റം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് തല്ലി തിരുമ്പി വാഷ് ചെയ്യാം കേട്ടോ. ഇന്നലെ ഒരു മെസ്സേജ് കണ്ടിട്ടുണ്ടായിരുന്നു ഞാൻ, എന്താ പറയുക, തല്ലി തിരുമ്പി യൂസ് ചെയ്യാൻ പറ്റില്ല ചില മെറ്റീരിയലൊന്നും. അതെ, ചില മെറ്റീരിയൽ ഫാൻസി മെറ്റീരിയലൊന്നും തല്ലി തിരുമ്പി യൂസ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഇത് ജോർജറ്റാണ്. 100% നിങ്ങൾക്ക് അടിച്ച് പൊളിച്ച് തല്ലി തിരുമ്പി യൂസ് ചെയ്യാം. ക്വാളിറ്റി ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞല്ലോ 1100 രൂപ, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അതിൻ്റെ നെക്സ്റ്റ് കളർ കാണിക്കാം. അടിപൊളിയായിട്ടുള്ള കളറാണ്. ഒരു 8 കളറാണ് ഇതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ 8ഉം നല്ല കളറാട്ടോ. സൂപ്പറായിട്ടുള്ള കളർ ചാർട്ടാണ്. നല്ല ഭംഗിയുണ്ടാവും. നിങ്ങൾക്ക് എല്ലാ കളറും ഫുള്ളായിട്ട് കാണാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ നല്ല കളർ കളക്ഷനാണ്, നല്ല ഭംഗിയുണ്ട്. അതുപോലെ ആ പാൻറ്റും വരുന്നുണ്ട്, ഷോളും നല്ല കിടുവാണ് കേട്ടോ. വലിയ ഷോള് കാര്യങ്ങളൊക്കെ തന്നെ നല്ല ഭംഗിയിൽ വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു ടൈപ്പിലാണ് വരുന്നത്. ഇതിൽ നമ്മൾ 3 കളർ കണ്ടുവന്നു. അപ്പോൾ ഇനി നാലാമത്തെ കളറാണ് നോക്കാൻ പോകുന്നത് കേട്ടോ. നല്ല കളക്ഷനാണ്, അടിപൊളിയായിട്ടുള്ള കളക്ഷനാണ്.
ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ നമ്മളടുത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ജംഷനെ വിളിക്കുക. സൈസ് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ വാങ്ങിക്കുക. പിന്നെ നമ്മളെന്നും വീഡിയോയിൽ പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന് ശേഷം മാത്രം വാങ്ങിക്കുക കേട്ടോ. കളറുകൾ പിന്നെ നിങ്ങളുടെ അടുത്ത് ഉള്ള കളറാണെങ്കിൽ നിങ്ങൾ മാറ്റി വാങ്ങിക്കുക, നിങ്ങൾ ഒരേ കളർ എടുക്കണ്ട. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എടുക്കുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇനി ഇതെന്തിനാ പറയണതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ റിട്ടേൺ വിടണ്ട എന്നുള്ളതിലാണ് നമ്മൾ പറയണത്. റിട്ടേൺ പോളിസി കുറവാണ്, നമ്മുടെ അടുത്ത് റിട്ടേൺ പോളിസി ഇല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന് 100% നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന് ശേഷം മാത്രം വാങ്ങിക്കുക. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള പീസ് തന്നെയാണ് കേട്ടോ. നെക്സ്റ്റ് കളറ് അടിപൊളിയായിട്ടുള്ള കളറാണ് കേട്ടോ. അതാണ് വാടാമല്ലി എന്ന് ഞാൻ നേരത്തെ പറഞ്ഞ് നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷനാണ്. അപ്പോൾ ഇതിന്റെ നെക്സ്റ്റ് കളർ കൂടി ഒന്ന് നോക്കി വരാം. 4 ചാർട്ട് വന്നിട്ടുണ്ട്, അതുകൂടി നോക്കി വരാം. അപ്പോൾ റേറ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായല്ലോ, 1100 രൂപയുള്ളൂ കേട്ടോ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇനി നിങ്ങൾ കർണാടകയോ എന്താ പറയുക, എപ്പോഴും പറയുന്ന പോലെ തന്നെയാണ്, ആന്ധ്രയോ കർണാടകയോ കേരളത്തിൽ എവിടെയാണെങ്കിലും ലക്ഷദ്വീപിലാണെങ്കിലും എല്ലായിടത്തും നമ്മൾ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ നെക്സ്റ്റ് ഇതിന്റെ കളർ ചാർട്ടുകൾ കണ്ടത് എന്ന് പറഞ്ഞാൽ എല്ലാവരും ചോദിച്ച, അതായത് ജോർജറ്റിൽ വരാത്തൊരു കളറാണ്. കൂടുതലും ജോർജറ്റിൽ ഈ ഒരു ടൈപ്പ് ഓഫ് കളർ വരില്ല. ലാവൻഡർ നല്ല ക്വാളിറ്റിയുള്ള കളറാണ്. അപ്പൊ നിങ്ങൾക്ക് എത്ര പീസ് വേണമെങ്കിലും അൺലിമിറ്റഡ് ആയിട്ട് നമ്മൾ തരാം കേട്ടോ. നമ്മുടെ അടുത്ത് പീസുകൾ ഇഷ്ടം പോലെ ഉണ്ട്. അത് മാത്രമല്ല XL and XXL and 3XL. ഇനി വലിയ സൈസ് വേണോ അത് നമ്മളെ അടുത്തുണ്ട് കേട്ടോ. ഇനി ഡെയിലി വെയർ വേണോ അത് നമ്മൾ വീഡിയോയിൽ ഇടുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് പീസാണ് വേണ്ടത് ഒരു കൺഫ്യൂഷൻ ഇല്ലാണ്ട് നമ്മളെ അടുത്ത് വാങ്ങിക്കാൻ പറ്റും കേട്ടോ. എന്താ വെച്ചാൽ നമുക്ക് കോളിംഗ് ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കുക. അത് മാത്രമല്ല ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അപ്പോൾ പെരുന്നാളൊക്കെ നമ്മളുടെ എന്താ പറയുക ജംഷീസ് വ്ലോഗിനൊപ്പം എല്ലാവർക്കും വാങ്ങിച്ചടിച്ച് പൊളിക്കാൻ പറ്റും കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി പാർട്ടി വെയർ കേട്ടോ. സൂപ്പറായിട്ട് യൂസ് ചെയ്യുക. പിന്നെ റേറ്റ് ഞാൻ പറഞ്ഞ പോലെ 1100 രൂപയ്ക്കൊക്കെ 100% സൂപ്പർ വർത്താണ് കേട്ടോ. ക്വാളിറ്റി ഉണ്ട്. ലാവൻഡർ കളർ ഞാൻ കാണിച്ചല്ലോ, നല്ല കളറാട്ടോ. എല്ലാ കളറും ഒന്നിനൊന്നും മെച്ചമാണ്. ഒരുപാട് കളേഴ്സ്, 8 കളറാട്ടോ ഇതിൽ വന്നിട്ടുള്ളത് കണ്ടോ. ആദ്യത്തെ മോഡലാണ്, മാർക്കറ്റിൽ വരുന്ന ആദ്യത്തെ മോഡലാണ്. നല്ല ക്വാളിറ്റി ഉണ്ട്. ഒരു സിമ്പിൾ ആയിട്ടുള്ള റേറ്റിന് ഒരു ഹെവി ഒരു മെറ്റീരിയലാണ്. ഹെവി മെറ്റീരിയൽ, ജോർജറ്റിന്റെ ഹെവി ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് കേട്ടോ വരുന്നത്. ഞാൻ കാണിച്ചു തരാം ഇതിന്റെ ബോട്ടം കാര്യങ്ങളൊക്കെ. ലൈനിങ് ഒക്കെ നിങ്ങൾക്ക് ഇത്രയും കവേർഡ് ആയിട്ട് നിങ്ങൾക്ക് ലൈനിങ് വരുന്നത് റെയറാണ്. അതുപോലെ കൈയൊക്കെ കവർ ചെയ്തിട്ട് ലൈനിങ് വരുന്നുണ്ട്. 100% വാങ്ങിക്കുന്നവർക്കൊരു വർത്താണ്. പിന്നെ ഈ ഒരു മോഡൽ എന്ന് പറഞ്ഞാൽ എന്നും എല്ലാവർക്കും എപ്പോഴും ഇട്ട് നടക്കാൻ പറ്റിയ ഒരു മോഡലാണ് കേട്ടോ. അതാണ് ഈ ഒരു മോഡലിന്റെ ഒരു പ്രത്യേകത. ഇത് വന്നിട്ട് റെഗുലർ മോഡൽ എന്ന് പറയും. നല്ല ക്വാളിറ്റിയുള്ള മോഡലാണ്. ഏതൊരു പ്രായക്കാർക്കും റെഗുലർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല മോഡൽ കേട്ടോ. കണ്ടില്ലേ, അടിപൊളി തന്നെയാണ്. അപ്പൊ ഇതിന്റെ നെക്സ്റ്റ് കളേഴ്സ് 2 കളർ കൂടിയുണ്ട്, അതുകൂടി ഞാൻ നിവർത്തി കാണിക്കാം. നല്ല ക്വാളിറ്റിയുള്ള ഒണിയനാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒണിയൻ ചാർട്ടാണ് വന്നിട്ടുള്ളത് കണ്ടോ. ഈ ഒരു ടൈപ്പിലാണ് വരുന്നത്. നല്ല ഭംഗിയാണ് അതിന്റെ ചെസ്റ്റ് വർക്ക് കാര്യങ്ങളൊക്കെ. ഇത് ഒണിയനും അല്ല, ഒരു പീച്ച് മിക്സ് ഒണിയനാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പൊ അതിന്റെ കളേഴ്സിൽ ഞാൻ കാണിച്ചു തരാം. നല്ല എന്താ പറയാ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഇത്രയും വലുപ്പത്തിൽ കാണിക്കുന്നത് കേട്ടോ. കണ്ടോ, അടിപൊളിയായിട്ടുള്ള നല്ല കളക്ഷനാണ്. അപ്പോൾ വേണമെന്നുള്ളവർക്ക് എന്തെങ്കിലും ഒരു ഡൗട്ട്സ് കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ജംഷനെ വിളിച്ചിട്ട് തന്നെ വാങ്ങിക്കുക.
ഇതുണ്ടോ, അടിപൊളിയാണ് കേട്ടോ. അതുപോലെ തന്നെ വാട്സപ്പിൽ വരാനറിയാത്തവരാണെങ്കിലും കോളിംഗ് ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ കോൾ ചെയ്തിട്ട് ചോദിക്കുക. നല്ല നല്ല കളക്ഷൻസ് ഒരുപാട് വന്നിട്ടുണ്ട്. 1100 രൂപയ്ക്ക് 100% നിങ്ങൾക്ക് തല്ലി തിരുമ്പി വാഷ് ചെയ്ത് യൂസ് ചെയ്യാൻ. മെറ്റീരിയലിന്റെ ക്വാളിറ്റി ക്വാണ്ടിറ്റി കണ്ടില്ലേ, ഇത്രയും മെറ്റീരിയലാണ് ഒരു സെറ്റ് ടോപ്പിൽ കേട്ടോ. അപ്പോൾ നല്ല വെയിറ്റും കാര്യങ്ങളൊക്കെ ഉള്ള അടിപൊളി മെറ്റീരിയലാണ്, നല്ല പാർട്ടി വെയറാണ്. അപ്പോൾ വേണമെന്നുള്ളവർ വേഗം തന്നെ വരിക. നെക്സ്റ്റ് കളർ കണ്ടില്ലേ, അടിപൊളിയായിട്ടുള്ള കണ്ടോ, ഒരു ഡാർക്ക് കളറാണ്, ബ്രൗൺ ആണ്, നല്ല ഭംഗിയുള്ള ചാർട്ടാണ്. അപ്പോൾ ഇതിൻ്റെ ഫുൾ സെറ്റ് നോക്കി വരാം. ഈ ഒരു ടൈപ്പിലാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗി എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര ഭംഗിയാണ്. ഇറക്കമൊക്കെ എൻ്റെ കാൽമുട്ടിൽ താഴെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം ഇറക്കമുള്ളൊരു മോഡലിനെയാണ്. അപ്പോൾ വേണമെന്നുള്ളവർ വേഗം വേഗം ചോദിക്കുക. അതിൻ്റെ ഷോളുണ്ട്, അതിൻ്റെ പാൻ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും വാങ്ങിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാലും എല്ലാവരും ഒന്ന് സപ്പോർട്ട് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക.